സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ കോടതി നടപടികളിലൂടെ കൈവശപ്പെടുത്തിയ 10 സെൻറ് വസ്തുവും നാല് കോൺക്രീറ്റ് കടമുറികളും ഉൾപ്പെടെ 22 ലക്ഷം രൂപയ്ക്ക് ലേലത്തിന് വച്ചിരിക്കുന്നു. ഉടുമ്പന്നൂർ വില്ലേജിൽ വെള്ളത്താനം കരയിലാണ് വസ്തു ഉള്ളത്. മാർച്ച് 26-ന് രാവിലെ 10 മുതൽ വൈകിട്ട് 3 വരെയാണ് ഇലക്ട്രോണിക് ലേല സമയം. താല്പര്യമുള്ളവർ ബാങ്കിന്റെ ഓതറൈസ്ഡ് ഓഫീസായ തൊടുപുഴ ടൗൺ ബ്രാഞ്ചുമായി ബന്ധപ്പെടേണ്ടതാണ്. മൊബൈൽ നമ്പർ 8330013998.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.